അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ മരണം 11ആയി. 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. ഇന്നലെ പുലർച്ചെയാണ് അപകടമുണ്ടായത്. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, മരണസംഖ്യ ഉയരുകയാണ്. ഇനിയും ആളുകൾ കുടുങ്ങിയിട്ടുണ്ട് എന്ന് സംശയമുണ്ടോ?
ആര്യ, ആ സംശയത്തിൽ തന്നെയാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ 7 പേരാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതായിരുന്നു പ്രാഥമിക വിവരം. പിന്നീട് മണ്ണ് മാറ്റി തുടങ്ങിയപ്പോൾ 2 ഇരുചക്ര വാഹനങ്ങൾ കൂടി മണ്ണിനടിയിൽ കണ്ടെത്തി. ഇതോടെയാണ് കൂടുതൽ ആളുകൾ ഇതിൽ പെട്ടിട്ടുണ്ടാകാം എന്നുള്ളൊരു സംശയം ഉയർന്നത്. തുടർന്ന് നടത്തിയ തിരച്ചിലാണ് ഇന്ന് രാവിലെ ഈ ഗംഗാവതി പുഴ, തൊട്ട് താഴെ തന്നെയാണ് ഗംഗാവതി പുഴ ഒഴുകുന്നത്. ഗംഗാവതി പുഴയിൽ നിന്ന് 4 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയത്. അതായത് ഇന്നലെ കണ്ടെത്തിയ ഒരു കുടുംബത്തിലെ 5 പേർ, അതുപോലെ തന്നെ ടാങ്കർ ലോറി ജീവനക്കാരായ 2 പേർ, ഒപ്പം 4 പേരെ കൂടി മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഏതായാലും കൂടുതൽ ആളുകൾ ഇതിൽ പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം ഏതായാലും രക്ഷാപ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ മാത്രം കനത്ത മഴയാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ പെയ്തത്. ഏതായാലും ഇന്നും അവിടെ മഴ തുടരുന്നുണ്ട്. ഇത് ചെറിയ തോതിലെങ്കിലും രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേവിയുടെയും ഉൾപ്പെടെയുള്ള കേന്ദ്ര സേന NDRF ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ തിരച്ചിലിന് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതായാലും രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരക്കും ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി.